അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് ലെസ്ബിയൻ ദമ്പതികളായ ആദില നോറ ഉൾപ്പെടെ കണ്ടസ്റ്റൻസ് പ്രവേശിച്ചിരിക്കുകയാണ്. ഓരോരുത്തരും ഒന്നിനൊന്ന് മെച്ചം എന്ന് തന്നെ പറയണം. പക്ഷേ ഓരോ മത്സരാർത്ഥികളും ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറിപ്പോകുന്ന സമയത്ത് അടുത്തതാരായിരിക്കും വരിക എന്നുള്ള ആകാംക്ഷയിലാണ് മലയാളി പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അല്പം കൂടി വ്യക്തമായി പറഞ്ഞാൽ രേണു സുധി എന്തുകൊണ്ട് ഇതുവരെയും വരുന്നില്ല? ഇനിയിപ്പോൾ രേണു സുധി ബിഗ് ബോസിലുണ്ടോ? അവരെപ്പോഴായിരിക്കും വരിക? ഈ ചോദ്യങ്ങളൊക്കെ ഓരോരുത്തരുടെയും മനസ്സിൽ കൂടി കടന്നുപോയിട്ടുണ്ടാവും. ഒന്നിനു പിറകെ ഒന്നായി പതിനെട്ട് മത്സരാർത്ഥികൾ ബിഗ് ബോസിനുള്ളിൽ കയറിയിട്ടും രേണു സുധിയുടെ പേര് എവിടെയും ഉയർന്നു കേട്ടില്ല. രേണു സുധി മാത്രം എത്തിയില്ല. ഒരുപക്ഷെ അത്രയും വ്യക്തികൾ അകത്ത് കയറിയപ്പോൾ പ്രതീക്ഷ മങ്ങിയിട്ടുണ്ടാവും. ചിലരെങ്കിലും മനസ്സിൽ കുറിച്ചിട്ടുണ്ടാവും, രേണു ഇക്കുറി ബിഗ് ബോസിൽ കാണില്ല, ഈ പറയപ്പെട്ട വാർത്തകളെല്ലാം തെറ്റായിരുന്നുവെന്ന്. എന്നാൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് രേണു സുധിയുടെ പേരാണ് ലാലേട്ടൻ വിളിക്കുന്നത്. രേണു സുധിക്ക് ലാലേട്ടൻ കൊടുത്ത മുഖവുര ഇങ്ങനെയായിരുന്നു: ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച് ഫോട്ടോഷൂട്ടുകളിലൂടെയും റീലുകളിലൂടെയും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി തുടരുന്ന രേണു സുധി. ഈ വിളി കേട്ടുകൊണ്ട് രേണു സുധി വേദിയിലേക്ക് എത്തുന്നു. ഉടൻ തന്നെ ലാലേട്ടൻ ഒരു നമസ്കാരം പറയുന്നുണ്ട്.
നമസ്കാരം, നമസ്കാരം, welcome.
നമസ്കാരം, welcome.
അതെ, ലാലേട്ടൻ ഒരു നമസ്കാരം പറയുമ്പോൾ രേണു സുധിയും നമസ്കാരം പറയുന്നു. ലാലേട്ടൻ രേണുവിനെ ബിഗ് ബോസിലേക്ക് welcome ചെയ്യുമ്പോൾ ഉരുളയ്ക്കുപ്പേരി പോലെ ലാലേട്ടനെ രേണു സുധിയും welcome ചെയ്യുകയാണ്. തുടർന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തുണ്ട് വിശേഷം? ഒരുപാട് സന്തോഷം. അപ്പോൾ ലാലേട്ടൻ വീണ്ടും ചോദിക്കുകയാണ്, സോഷ്യൽ മീഡിയ തുറന്നാൽ അത്രയും കേട്ടപ്പോഴേക്കും രേണു സുധിയാണ് അല്ലേ? ഇങ്ങനെയായിരുന്നു ചിരിച്ചുകൊണ്ട് രേണുവിന്റെ പ്രതികരണം. തുടർന്ന് നമുക്കൊരു വീഡിയോ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് രേഷ്മ തങ്കച്ചന്റെ കുടുംബത്തെ പരിചയപ്പെടുന്ന ആ സീനാണ് കാണുന്നത്. അതിൽ ശ്രദ്ധേയമായൊരു കാര്യമുണ്ടായിരുന്നു. കെ എച്ച് ഡി സി പണിതു കൊടുത്ത ആ പുതിയ വീടല്ല നമ്മൾ കാണുന്നത്, പകരം ഏതോ ഒരു വാടക വീട്. അതെ, തൻ്റെ സഹോദരി രേഷ്മ താമസിക്കുന്ന തൊട്ടടുത്തുള്ള വാടക വീടായിരുന്നു ആ ഷൂട്ടിംഗ് ലൊക്കേഷൻ. എന്തുകൊണ്ടായിരിക്കും ബിഗ് ബോസ് അധികൃതർ ആ വീട്ടിൽ വെച്ച് ഷൂട്ടിംഗ് വേണ്ട എന്ന് തീരുമാനിച്ചത്? വളരെ മനോഹരമായ ആ പുതുമയുള്ള വീട് വിട്ടുകളഞ്ഞിട്ട് ഒരു പഴഞ്ചൻ വീട്ടിൽ വെച്ചാണ് അവരെ പരിചയപ്പെടുത്തുന്ന രംഗങ്ങളൊക്കെ നമുക്ക് കാണുവാൻ സാധിച്ചത്. ഒരുപക്ഷെ ഇത്രയും അധികം വിവാദങ്ങൾ ഉണ്ടാക്കിയത് ആ വീടിനോടുള്ള ബന്ധത്തിലാണ്. ആ വീട് തൽക്കാലം പ്രദർശിപ്പിക്കണ്ട എന്ന് ബിഗ് ബോസ് തീരുമാനിച്ചിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് വരുവാൻ നിങ്ങൾ തീരുമാനിച്ചത് എന്നുള്ള ചോദ്യത്തിന് ബിഗ് ബോസിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നെനിക്ക് അറിയണം, അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അത്ര മാത്രമേ ഉദ്ദേശമുള്ളൂ. എന്തുകൊണ്ട് പ്രേക്ഷകർ നിങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ള ചോദ്യത്തിന് എൻ്റെ ലൈഫിൽ എങ്ങനെയാണോ ഞാൻ നിൽക്കുന്നത് അതുപോലെ തന്നെ ബിഗ് ബോസിലും നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു, പ്രേക്ഷകർ അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് എന്തൊക്കെയാണോ അതിലൊന്ന് യാതൊരു മാറ്റവും സംഭവിക്കുവാൻ സാധ്യതയില്ല. കള്ളത്തരങ്ങളുടെ പള്ളിപ്പെരുന്നാൾ തന്നെയായിരിക്കും ബിഗ് ബോസിനുള്ളിലും രേണു സുധി കെട്ടഴിച്ചു വിടുവാൻ പോകുന്നത്. മാത്രവുമല്ല, എൻ്റെ ഭാഗത്ത് ശരികൾ ധാരാളമുണ്ട്, അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നാട്ടുകാർ എനിക്ക് വോട്ട് ചെയ്യും. പ്രേക്ഷകർക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഒരുപാട് പ്രേക്ഷകർ എൻ്റെ പല ടിപ്സുകളും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ഈ ഹൗസിൽ വരണമെന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി ഞാൻ നല്ല രീതിയിൽ മത്സരിക്കും എന്നുള്ളത് എൻ്റെ ഒരു ചലഞ്ചായിട്ട് തന്നെ ഞാൻ ഏറ്റെടുക്കുകയാണ്.
ആരെയാണ് ഈ മൂന്ന് മാസക്കാലം മിസ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യത്തിന് വീട് മിസ് ചെയ്യും, പക്ഷെ ഒരിക്കലും സുധിച്ചേട്ടനെ മിസ് ചെയ്യില്ല. കാരണം സുധിച്ചേട്ടൻ എൻ്റെ കൂടെ തന്നെയുണ്ട്. അവസാനമായി ഒരു പഴയ ട്രോളി ബാഗിലേക്ക് സാധനങ്ങളെല്ലാം വാരി പാക്ക് ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നത്, ഈ ട്രോളി ബാഗ് ഇത് എൻ്റെ സുധിച്ചേട്ടൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ട്രോളി ബാഗാണ്, ഇത് തന്നെ ഞാൻ എടുത്തു. അത് കണ്ടപ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നത്. സുധിയെ കൊണ്ട് മാക്സിമം നേട്ടമുണ്ടാക്കി അവസാനം വലിയ വിവാദങ്ങളുടെ കെട്ടുകൾ അഴിച്ചുവിട്ട് കൊല്ലം സുധി എന്ന് പറയുന്ന മനുഷ്യനെ എത്രത്തോളം നാറ്റിക്കാമോ അതിൻ്റെ പരമാവധി നാറ്റിച്ചു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ബിഗ് ബോസിലേക്ക് പോകുവാൻ തുടങ്ങുമ്പോൾ അതേ കൊല്ലം സുധിയെ തന്നെ സഹായത്തിനു വേണ്ടി കൂട്ടുപിടിക്കുകയാണ്. അതെ, കൊല്ലം സുധിയുടെ ട്രോളി ബാഗ് തന്നെ ഞാനെടുത്തു എന്ന് വെച്ചാൽ പ്രേക്ഷകർ മനസ്സിലാക്കണം, ബിഗ് ബോസിനുള്ളിലേക്ക് പോകുന്ന എല്ലാ ആൾക്കാരും പുതിയ ട്രോളി ബാഗുകൾ വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ എൻ്റെ സുധിച്ചേട്ടനോടുള്ള അഗാധമായ സ്നേഹം നിമിത്തം ഞാൻ ആ പുത്തൻ ട്രോളി ബാഗ് വേണ്ടെന്ന് വെച്ചിട്ട് സുധിച്ചേട്ടനോടുള്ള സ്നേഹത്തിന്റെ ഓർമ്മ നിലനിർത്തുവാൻ വേണ്ടി ആ പഴയ ട്രോളി ബാഗുമായിട്ട് ബിഗ് ബോസിലേക്ക് പോവുകയാണ്. എന്തോ ഒരു സ്നേഹമാണിത്, വാക്കുകൾ കൊണ്ട് വിവരിക്കുവാൻ കഴിയാത്ത അത്ര അഗാധമായ സ്നേഹത്തിന്റെ ആ തീവ്രതയാണ് ഈ വാക്കുകളിൽ കൂടി കാണുവാൻ കഴിയുന്നത്. ഒടുവിലായി ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഒരുപാട് തന്ത്രങ്ങളൊക്കെ മെനഞ്ഞുകൊണ്ടായിരിക്കും ഈ ബിഗ് ബോസിലേക്ക് വന്നിട്ടുള്ളത് അല്ലേ? പക്ഷേ അതുപോലെ തന്നെ തന്ത്രശാലികളായിട്ടുള്ള പല ആൾക്കാരും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് കാര്യങ്ങളൊന്നും അത്ര എളുപ്പമാവില്ല. ഇല്ല ലാലേട്ട, എനിക്കറിയാം കാര്യങ്ങളൊന്നും എളുപ്പമല്ല എന്ന്. ഓക്കെ, എന്തായിരിക്കും ഇവിടെ മെനയാൻ പോകുന്ന തന്ത്രം എന്നുള്ള ചോദ്യത്തിന് നമ്മൾ നമ്മളായിട്ട് തന്നെ നിലനിൽക്കുക.
നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കുക, അത്രേ ഉള്ളൂ ലാലേട്ടാ.
കറക്റ്റ്.
അല്ലാതെ തന്ത്രങ്ങൾ മെനഞ്ഞു നിൽക്കാനോ ഒന്നുമില്ല.
പക്ഷെ കുറച്ച് കഴിയുമ്പോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും വരും.
വരുവല്ലേ?
പാവം, വളരെ ദയനീയമായി തന്ത്രങ്ങളൊക്കെ മെനയേണ്ടി വരും അല്ലേ? ഒന്നും അറിയാത്ത ഒരു പിഞ്ചു ഹൃദയവുമായിട്ടാണ് രേണു സുധി ബിഗ് ബോസിനുള്ളിലേക്ക് കയറിയിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പ്രേക്ഷകരായി നമുക്കൊക്കെ കാത്തിരുന്ന് കാണാം. എന്തായാലും താൻ താനായി തന്നെയായിരിക്കും അവിടെ നിലനിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഇത്രയും കാലം നമ്മൾ എന്തൊക്കെയാണോ കണ്ടത് അതിൻ്റെയൊക്കെ തനിയാവർത്തനം തന്നെയായിരിക്കും ബി ബി ഹൗസിനുള്ളിൽ കാണുവാനും പോകുന്നത്. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റുകൾക്കൊപ്പം രേണു സുധിയുടെ സ്പെഷ്യൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുംവരേക്കും ബൈ.